ലോക്സഭയിൽ വലിയ ഷോയൊക്കെ കാണിച്ച് സഭ ബഹിഷ്കരിച്ച ശേഷം അലവൻസ് എണ്ണി എണ്ണി വാങ്ങുന്ന എംപിമാർക്ക് ദേ എട്ടിന്റെ പണി വരുന്നുണ്ട്. ഇനി അങ്ങനെ കണ്ണിൽ പൊടിയിട്ട് പണം കൈപ്പറ്റാനൊന്നും കഴിയില്ല. ലോക്സഭയിൽ എംപിമാരുടെ ഹാജർ ഉറപ്പാക്കാൻ പുതിയ സംവിധാനം നടപ്പാക്കുന്നു. എംപിമാർ സഭയ്ക്കകത്ത് എത്തിയ ശേഷം ഹാജർ രേഖപ്പെടുത്തണമെന്നാണ് പുതിയ തീരുമാനം. ഈ സമ്മേളന കാലയളവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഈ സംവിധാനം അടുത്ത സമ്മേളനം മുതൽ നിർബന്ധമാക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സഭാ നടപടികളിൽ എംപിമാരുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുകയാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നതാണ് വിശദീകരണം. സഭ ബഹിഷ്കരിച്ച ശേഷവും എംപിമാർ അലവൻസ് ഒപ്പിട്ട് എണ്ണി വാങ്ങുന്നത് വലിയ വിവാദമായിരുന്നു. ഇതിനും പരിഹാരം കാണാൻ പുതിയ രീതിയിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത്തരം സാഹചര്യത്തിലാണ് ഹാജർ സംവിധാനം കർശനമാക്കാൻ തീരുമാനിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. പുതിയ സംവിധാനം വഴി എംപിമാർ സഭയിൽ ഉണ്ടോ എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ ഹാജർ അനുവദിക്കൂ. ശേഷം മാത്രമാകും അലവൻസ് നൽകുക. എന്തായാലും ഇത് കേരളത്തിലെ നിയമസഭകളിൽ കൂടി, കേരളത്തിലെ മാത്രമല്ല സംസ്ഥാനത്തെ നിയമസഭകളിൽ കൂടി പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.